നീണ്ട കാത്തിരിപ്പ്. നേരം വളരെ ഇരുട്ടിയിരിക്കുന്നു. പള്ളിയുടെ ഗേറ്റും വാതിലൊക്കെ അടച്ച് അബ്ദുറഹ്മാൻ ഉസ്താദ് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് ഇരുട്ടിൽ നിന്നും ഒരു നിഴൽ പോലെ ഒരാൾ പള്ളി ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ മുന്നോട്ട് വരുന്തോറും ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അയാളുടെ രൂപം കൂടുതൽ പ്രത്യക്ഷമാവാൻ തുടങ്ങി. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇടയിൽ പ്രായം തോന്നിക്കുന്ന നീളമുള്ള മെലിഞ്ഞു വെളുത്ത ഒരാൾ. മുഖത്ത് നല്ല സങ്കടമുണ്ട്, നല്ല യാത്രാക്ഷീണവും അയാളെ കാണാം. ഉസ്താദ് അയാളെ ശ്രദ്ധിച്ചു നോക്കി. ഉസ്താദെ, ഇവിടെ ഇന്നൊരു മരണം നടന്നില്ലേ? ആ ഖബറ് എവിടെയാണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരാമോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? സമയം ഒരുപാട് വൈകി. ഖബർസ്ഥാനിൽ മഴക്കാലമായതുകൊണ്ട് തന്നെ ഭയങ്കര കാടാണ്. പോരാത്തതിന് അവിടുത്തെ ലൈറ്റും കത്തുന്നില്ല. നിങ്ങളിപ്പോൾ പോയി രാവിലെ വരൂ. ഉസ്താദ് അങ്ങനെ അദ്ദേഹത്തോടായി പറഞ്ഞു. ഇല്ല ഉസ്താദെ, എനിക്കിപ്പോൾ തന്നെ ആ ഖബറിൻ്റെ അടുത്ത് പോകണം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ തനിയെ പോയി കണ്ടുപിടിച്ചോളാം. പുതിയ ഖബറല്ലേ, അതുകൊണ്ട് തന്നെ പുതിയ മണ്ണും ആയിരിക്കുമല്ലോ എന്നും പറഞ്ഞ് ഖബർസ്ഥാൻ ലക്ഷ്യമാക്കിക്കൊണ്ട് അയാൾ നടന്നു. നിൽക്കൂ, മഴയായതുകൊണ്ട് തന്നെ വല്ല ഇഴജന്തുക്കളുണ്ടാവും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് ഉസ്താദ് പിന്നാലെ ഓടി. അടുത്തുള്ള പുതിയ ഖബറ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ച ഖബറ് ഇതാണ്. ഒരു കുട്ടിയെ പോലെ അദ്ദേഹം ആ ഖബറിൻ്റെ ചാരയിരുന്ന് തേങ്ങിക്കരയാൻ തുടങ്ങി. ഇടയ്ക്കെന്തോ പറയുന്ന പോലെ തോന്നി. അതൊരു മാപ്പ് പറച്ചിലാണെന്ന് ഉസ്താദിന് തോന്നി. അല്പസമയത്തിന് ശേഷം ആ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അയാള് ഉസ്താദിന് നേരെ തിരിഞ്ഞു. ഇനി നമുക്ക് പോകാം. ഇനിയുള്ള രാത്രികളിൽ എനിക്ക് നന്നായി ഉറങ്ങണം. എല്ലാ കുറ്റബോധങ്ങളും മാറ്റിവെച്ച്. ഉസ്താദ് ആശ്ചര്യത്തോടെ അയാൾ തന്നെ നോക്കി നിന്നു. എന്നിട്ട് ചോദിച്ചു, ആ ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഒരു സ്ത്രീയുടെ മയ്യത്താണെന്ന് എനിക്ക് രാവിലെ മനസ്സിലായതാണ്. ഞാൻ ഈ പള്ളിയിൽ വന്നിട്ട് രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. എനിക്കെല്ലാവരെയും പരിചയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മരിച്ച ഈ സ്ത്രീയെക്കുറിച്ച് അധികമൊന്നും എനിക്കറിയില്ല. അടുത്ത ബന്ധുക്കളായി ആരുമില്ലെന്നാണ് പറയുന്നത് കേട്ടത്. ഇവർ നിങ്ങളുടെ ആരാണ്? ഉമ്മയോ പെങ്ങളോ ഭാര്യയോ മറ്റോ ആണോ?
അല്ല ഉസ്താദ്, നിറ കണ്ണുകളോടെ അയാൾ പറയാൻ തുടങ്ങി. എൻ്റെ ഉമ്മയോ പെങ്ങളോ ഭാര്യയോ അല്ല, അതിനേക്കാളേറെ എന്നെ സ്നേഹിച്ച എൻ്റെ പെണ്ണ്. നീണ്ട ഇരുപത് വർഷം അവൾ എനിക്കായി കാത്തിരുന്നു. ആദ്യമായി ഞാൻ അവളെ കാണുന്നത് അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഇത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്ന് മുഖത്ത് സന്തോഷം അലകെട്ടി നിന്നു. അന്ന് ഞാനും ചെറുപ്പക്കാരനായിരുന്നു. ആ സമയത്ത് എൻ്റെ ഉപ്പാന്റെ മരണം, അതിനുശേഷം ഉമ്മയും നാല് പെങ്ങന്മാരും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ബാധ്യത എൻ്റെ തലയിലേറി. പോരാത്തതിന് വീട്ടിയാൽ തീരാത്ത കടവും എല്ലാം നേരാവാൻ വേണ്ടി എല്ലാവരും ചേർന്ന് എന്നെ ദുബായിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് ഞാൻ അവളൊന്ന് കാണാൻ പോയി. യാത്ര പറയുന്നതിനോടൊപ്പം ഞാൻ അവൾക്കായി ഒരു വാക്ക് നൽകി. ഞാൻ മരിക്കാതെ ഈ ദുനിയാവിൽ ബാക്കിയുണ്ടെങ്കിൽ നിന്നെ തേടി വരുമെന്ന്, നീയായിരിക്കും എൻ്റെ മണവാട്ടിയെന്ന്, എന്തു വന്നാലും കാത്തിരിക്കണമെന്ന്. അവള് ആ വാക്ക് പാലിച്ചു. പക്ഷേ പെങ്ങന്മാരൊരു വഴിക്കാക്കി കടബാധ്യതകളും തീർത്തു കഴിഞ്ഞപ്പോൾ വർഷങ്ങൾ മുന്നോട്ട് പോയി. ജീവിക്കാൻ പോലും ഞാൻ മറന്നുപോയി. ഇടയ്ക്ക് ഞാൻ ഉമ്മാനോട് അവളെ പറ്റി അന്വേഷിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഉമ്മയോട് അവളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവളുടെ ഉപ്പ മരിച്ചെന്നും അവളുടെ ഉമ്മ അവളെയും കൊണ്ട് ആ നാട്ടിൽ നിന്നും അടുത്ത ഏതോ ബന്ധുവിൻ്റെ അടുക്കിലേക്ക് പോയെന്നും അറിയാൻ കഴിഞ്ഞു. പല പ്രാവശ്യം ഞാൻ അവളെക്കുറിച്ച് എൻ്റെ പല ബന്ധുക്കളോടായി അന്വേഷിച്ചു. അവളുടെ കല്യാണം കഴിഞ്ഞെന്നും ഒരു ഗൾഫുകാരൻ്റെ ഭാര്യയായി സന്തോഷത്തിൽ ജീവിക്കുന്നെന്നും ഒരു ബന്ധുവിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞു. ഇതറിഞ്ഞത് മുതൽ ഷോക്കേറ്റ് പോലെയായിരുന്നു ഞാൻ. എല്ലാ കടബാധ്യതകളും പെട്ടെന്ന് തീർത്ത് നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങൾ നിറവേറ്റാനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഞാൻ. എല്ലാം കൈവിട്ടു പോയി എന്നറിഞ്ഞപ്പോൾ താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഞാൻ നൽകിയ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാത്ത അവളെ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ പെയ്തെറിഞ്ഞു. അവളോടുള്ള വാശിയെന്ന വണ്ണം ഒരിക്കൽ പോലും നേരിൽ കണ്ടില്ലാത്ത എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്ന കല്യാണത്തിന് ഞാൻ സമ്മതം അറിയിച്ചു. വർഷങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ സന്തുഷ്ടനായിരുന്നു. എനിക്കതിൽ മൂന്ന് മക്കളുണ്ടായി. പഴയ ഓർമ്മകൾ ഞാൻ പാടെ മറന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പഴയ സുഹൃത്ത് എവിടെ നിന്നോ എൻ്റെ നമ്പർ തേടി പിടിച്ച് എന്നെ വിളിക്കുന്നത്.
പണം കൂടുമ്പോൾ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു മാറ്റം ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ വല്ലാതെ എന്നെ കുറ്റപ്പെടുത്തി. എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പല പ്രാവശ്യം നിന്നെ അന്വേഷിച്ചിരുന്നു. നീ കല്യാണം കഴിഞ്ഞ് ഭാര്യയുടെ വീടിൻ്റെ അരികിൽ തന്നെ വീട് വെച്ച് താമസിക്കുന്നെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ വരാൻ നിന്നതാ. പക്ഷേ നീ ഗൾഫിൽ പോയി എന്നറിഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് വെച്ച്. അതിനാണോ നീ ഇത്രയൊക്കെ പറയുന്നത്? അല്ലടാ, എന്നെ നീ മറന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നീ പണ്ട് കാത്തിരിക്കണമെന്ന് പറഞ്ഞു പോയ പെണ്ണിനെ നീ ഓർക്കുന്നുണ്ടോ? ഇല്ല. എന്നെ ചതിച്ചവളെ ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കവളെ ഓർക്കണ്ട. അവൻ പറഞ്ഞു. വേണം, നീ അവളെ ഓർക്കണം. നീ അല്ലാതെ പിന്നെ ആരാണ് അവളെ ഓർക്കാൻ? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നീണ്ട കാത്തിരിപ്പിലാണ് അവൾ നിന്നെ. നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കണം? അതെ, നീ അവൾക്ക് നൽകിയ വാക്ക് വിശ്വസിച്ച് ഇത്രയും കാലം അവൾ നിന്നെ കാത്തിരുന്നു. മറ്റൊരു കല്യാണത്തിന് എല്ലാവരും നിർബന്ധിച്ചപ്പോഴും അവൾ അതിന് വഴങ്ങിയില്ല. ഈയിടയ്ക്ക് അവളുടെ ഉമ്മയും മരണപ്പെട്ടു. ഇന്ന് അവൾ തികച്ചും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അവളുടെ കാര്യത്തിൽ നീ ചെയ്യണം. ഇതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ഉസ്താദെ, ഇത് കേട്ടതും ഞാൻ ആകെ തളർന്നുപോയി. എൻ്റെ കണ്ണിൽ ഇരുട്ട് വന്ന് മൂടി. ശരീരമാകെ ഒരു മരവിച്ച പോലെ തോന്നി. ഒരു നിമിഷത്തിലേക്ക് എൻ്റെ ശ്വാസം തന്നെ നിലച്ചു പോയി എന്ന് ഞാൻ കരുതി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. രണ്ടാഴ്ചത്തോളം ഞാൻ അവിടെ കിടന്നു. എൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ ആരോടെങ്കിലും പറയണമെന്ന് തോന്നി. പക്ഷേ ആരോട് പറയാൻ? ഗൾഫിൽ നിന്ന് ഞാൻ അയക്കുന്ന പണം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതി എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച എൻ്റെ ബന്ധുക്കളോടോ, ഒന്നും അറിയാതെ എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യയോടും മക്കളോടോ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് ഡിസ്ചാർജ് ആയാൽ മതിയെന്നായി. ഓരോന്ന് ചിന്തിച്ചു കുട്ടി ബി പി ഹൈ ലെവലായിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പോയ ഉടനെ അവളെ ചെന്ന് കാണണം, എല്ലാത്തിനും മാപ്പ് പറയണം എന്നൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി എൻ്റെ ആ സുഹൃത്ത് വീണ്ടും എന്നെ വിളിച്ചത്. എടാ, നിന്നെ കാത്തിരിക്കാൻ ഇനി അവളില്ല എന്ന്, പടച്ചവൻ്റെ മഹ്ഫറത്തിലേക്ക് അവളെ യാത്രയായി എന്ന്.
അവസാന നിമിഷം വരെ നിന്നെ പ്രതീക്ഷിച്ചിരുന്നു എന്ന്. ഒരു വസിയത്ത് പോലെ ഒരു കാര്യം അവൾ എന്നെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. കുറച്ച് ഓർമ്മകൾ മാത്രമേ എനിക്ക് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളൂ. ആ ഓർമ്മകൾ മനസ്സിലേറ്റി ഇരുപത്തൊന്ന് വർഷം ഞാൻ അയാൾക്ക് വേണ്ടി കാത്തിരുന്നു. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കബറിൽ ഒരു മൂന്ന് പിടി മണ്ണ് വാരിയിടാനുള്ള ഔദാര്യമെങ്കിലും കാണിക്കാൻ അദ്ദേഹത്തോട് പറയണം. അതിനും കഴിയുന്നില്ലെങ്കിൽ എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. കാരണം അദ്ദേഹത്തിന് വേണ്ടി ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ വാക്ക് ഞാൻ ധിക്കരിച്ചിട്ടുണ്ട്. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴും കുത്തുവാക്കുകൾ പറയുമ്പോഴും മൗനം പാലിച്ച് നിന്നുകൊണ്ട് കണ്ണീർ വാർത്തകളാണെന്ന് പറയണം. അവസാനം വരെ എൻ്റെ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ടെന്ന് അറിയിക്കണം. ഇതായിരുന്നടാ അവളുടെ അവസാനത്തെ വസിയത്ത്. ഇനി നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്നും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ യാത്ര പുറപ്പെട്ടതാണ്. ജീവനോടെ എനിക്ക് അവളെ കാണാൻ കഴിഞ്ഞില്ല. മരണപ്പെട്ടതിന് ശേഷവും കഴിഞ്ഞില്ല. അവളുടെ അവസാനത്തെ വാക്കെങ്കിലും എനിക്ക് നിറവേറ്റി കൊടുക്കണ്ടേ? ഞാൻ അവളെ ചതിച്ചിട്ടില്ലെന്ന് എനിക്കവളെ അറിയിക്കണ്ടേ? ഇന്ന് രാത്രി അവളുടെ കബറിലെ ആദ്യ രാത്രിയല്ലേ? അപ്പോഴെങ്കിലും എനിക്ക് അവളെ അടുത്ത് എത്തണമെന്ന് കരുതി ഉസ്താദെ. ഞാൻ അവളെ ചതിച്ചിട്ടില്ല. എൻ്റെ മണവാട്ടിയാകാൻ ഏറെ കൊതിച്ചവളാണ് ഇന്ന് ഈ കബറിൻ്റെ ഉള്ളിൽ കഴിയുന്നത്. അവളുടെ കബറിൻ്റെ ചാരി നിന്ന് എല്ലാം ഉസ്താദിനോട് തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. ഞാൻ പറഞ്ഞതെല്ലാം അവളും കേട്ട് കാണുമല്ലോ ഉസ്താദെ? അവളെനിക്ക് മാപ്പ് തരുമായിരിക്കില്ലേ ഉസ്താദെ? ഇതും പറഞ്ഞ അയാൾ പള്ളിക്കാട്ടിൽ നിന്നും മുന്നോട്ട് നടന്നു നീങ്ങി. അപ്പോൾ ഒരു ഇളം കാറ്റ് അവരെ തലോടിക്കൊണ്ട് ആ പള്ളിക്കാട് ആകെ പാറി നടന്നു. മൈലാഞ്ചിയുടെ സുഗന്ധം അവിടമാകം പരിമളം പൂശി. ചെറുകണങ്ങളായി ഓരോ മഴത്തുള്ളികളും ഭൂമിയിലേക്ക് പതിഞ്ഞു. എന്താണ് പേരെന്നോ എവിടെ നിന്ന് വന്നെന്നോ ഒന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം മാത്രം അറിയാം, നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവരുടെ മനസ്സുകൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്, അവൾ അവനിക്കായി മാപ്പ് നൽകിയിട്ടുണ്ടെന്ന് സ്വയം മന്ത്രിച്ചുകൊണ്ട് ഉസ്താദ് വിദൂരതയിലേക്ക് നടന്നു നീങ്ങുന്ന അയാളെ നോക്കി പള്ളിമുറ്റത്ത് അങ്ങനെ നിന്നു. കഥ അവസാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.